വടക്കേക്കാട് ആഞ്ഞിലക്കടവ് ഭാഗങ്ങളിൽ വിളവെടുക്കാറായ നെൽച്ചെടികൾ കട ഉണങ്ങി ഒടിഞ്ഞു വീഴുന്നു. പ്രകൃതി കനിഞ്ഞ് മഴ ലഭിച്ചില്ലെങ്കിൽ കൂടുതൽ നഷ്ടം വരുമെന്ന ആശങ്കയിലാണ് കർഷകർ.
വടക്കേക്കാട് ആഞ്ഞിലക്കടവിന് തെക്കുഭാഗത്താണ് നെൽച്ചെടികൾ കടഭാഗം കരിഞ്ഞുണങ്ങി ഒടിഞ്ഞു വീഴുന്നത്. ജലത്തിന്റെ അഭാവമാണ് ഇതിന് കാരണം. നൂറടിത്തോട്ടിലും ഉപതോടുകളിലും വെള്ളം കുറഞ്ഞതോടുകൂടി കൃഷിയിറക്കിയ പാടശേഖരങ്ങളിലേക്ക് അവശേഷിക്കുന്ന വെള്ളമെത്തിക്കാൻ കർഷകർ പെടാപ്പാട് പെടുകയാണ്. തോടുകളിൽ അവശേഷിക്കുന്ന വെള്ളം ചെറിയ ചാലുകീറി പമ്പിംഗ് കേന്ദ്രത്തിലേക്ക് എത്തിച്ചാണ് കുറഞ്ഞ രീതിയിലെങ്കിലും പാടത്തേക്ക് വെള്ളമെത്തിക്കുന്നത്. 10ഓ 15ഓ ദിവസം കഴിഞ്ഞാൽ വിളവെടുപ്പ് നടത്താനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോഴാണ് ജലത്തിന്റെ അഭാവം മൂലം പാടശേഖരങ്ങൾ വറ്റിവരണ്ട് നെൽച്ചെടിയുണങ്ങി ഒടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ മഴ പെയ്തില്ലെങ്കിൽ നെൽച്ചെടികൾ കൂടുതൽ കരിഞ്ഞുണങ്ങി ഒടിഞ്ഞു വീഴുകയും കൂടുതൽ നഷ്ടത്തിന് വഴിവെക്കുകയും ചെയ്യും എന്നാണ് കർഷകർ പറയുന്നത്. സുഗമമായ രീതിയിൽ കൊയ്ത്തു നടത്തി മുതൽ മുടക്കെങ്കിലും ലഭിക്കണമെങ്കിൽ ഒരു മഴയെങ്കിലും തന്ന് പ്രകൃതി കർഷകരോട് കനിയണം. CCTV news, Punnayurkulam.